syromalabar സഭയുടെ സിനഡ് അംഗീകരിച്ചതും marpappa നിർദ്ദേശിച്ചതുമായ വിശുദ്ധ കുർബാനയുടെ നവീകരിച്ച ക്രമം മാത്രമേ ഇനി സഭയിൽ നടപ്പിലാക്കുവാൻ കഴിയുകയുള്ളൂ. മാർപ്പാപ്പയുടെ മുകളിലാണ് എന്നുള്ള ധാരണ സൃഷ്ടിക്കുവാൻ ചില സൂപ്പർ മേജർ ആർച്ച് ശ്രമിക്കുന്നത് വലിയ വിപത്ത് സൃഷ്ടിക്കും. ഒരു അതിരൂപത ധിക്കാരം കാണിക്കുമ്പോൾ അവരെ പുന്നരിച്ചാൽ അതിന്റെ ബലം തിരുവനന്തപുരത്തെ യുവാവ് കഴിഞ്ഞ ദിവസം തന്റെ കുടുംബത്തിൽ കാണിച്ച അതിക്രമം പോലെയായി പോകും. ശക്തമായ നടപടികൾ വഴി കലാപം നടത്തുന്ന വൈദികരെ പുറത്താക്കുക, രൂപതയ്ക്ക് കൂടുതൽ നിയന്ത്രണം ഏർപ്പെടുത്തുക, സഭാതലത്തിൽ ശക്തമായ ഏകോപനം നടത്തുക. ഇങ്ങനെ അച്ചടക്കം നടപ്പിലാക്കുവാൻ ശ്രമിക്കാതെ ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുന്ന രീതി ഇനിയെങ്കിലും നിർത്തുക. തൽക്കാലം തലയൂരാൻ തടിതപ്പുന്ന സമവായം സഭയിൽ മൊത്തം വിഭജനം ഉണ്ടാക്കുമെന്ന് ആർക്കാണ് അറിയാത്തത്? തലശ്ശേരി പോലുള്ള വലിയ അന്തസ്സുള്ള ഒരു രൂപതയെ തകർക്കരുത്. സ്വന്തം താല്പര്യം സംരക്ഷിക്കുവാൻ ഏതറ്റം വരെ പോകുവാൻ മടിയില്ലാത്ത ധിക്കാരിയുടെ കയ്യിൽ കുരങ്ങന്റെ കയ്യിലെ പൂമാല പോലെ സഭയുടെ വിശുദ്ധ കുർബാനയെ ഏൽപ്പിച്ചു കൊടുക്കരുത്. അംശവടിയേക്കാൾ തൊപ്പിപ്പാളയ്ക്ക് പ്രാധാന്യം നൽകുമെന്ന് പറഞ്ഞ ദൈവശാസ്ത്രം ആർക്കാണ് മനസ്സിലാകുന്നത്? ഒരു സഭയെ ഒറ്റിക്കൊടുക്കുവാൻ ഇഴയുന്ന ഒരാളെ ഏൽപ്പിക്കരുത്. അയാൾക്ക് പണയം വെക്കാനുള്ളതല്ല syromalabar സഭ. ഒരു സ്ഥലത്ത് സഭ ഉപേക്ഷിച്ച രീതി അനുവദിച്ചാൽ അതേ രീതിയും നിരവധി രീതികൾക്കുമായി മറ്റു സ്ഥലങ്ങളിൽ വാദമുയരും. ഇപ്പോൾ തന്നെ ഉണ്ട് എന്ന് മറക്കരുത്. കണ്ണടച്ച് ഇരുട്ടാക്കുന്ന നയം വേണമോ? വികലമായ രീതി അനുവദിക്കുവാൻ മേജർ ആർച്ച് ബിഷപ്പിന് പോലും അധികാരമില്ല. അപ്പോൾ സഹായിയായി കൂടെ കൂടി സൂപ്പർ ആകുവാൻ ശ്രമിക്കുന്നവരുടെ ലക്ഷ്യം വ്യക്തമാണ്. അങ്ങനെ വന്നവരുടെ അവസ്ഥ രാജികൾ മറക്കാൻ സമയമായില്ല. അധികാരികൾ അവരുടെ അധികാരത്തിന്റെ അവകാശങ്ങൾ തിരിച്ചറിയുക. അത് തട്ടിക്കളിക്കാനുള്ളതല്ല. എറണാകുളത്ത് എന്തെങ്കിലും ആകട്ടെ എന്ന വികലമായ കാഴ്ചപ്പാട് മാറ്റുക. സമവായ ന്യായം പറയുന്നവർ സഭാ വിരുദ്ധർ തന്നെയാണ്. പുറംവാതിൽ വഴി അത് കൊണ്ടുവന്നവർ ധാർമ്മികത ഇല്ലാത്തവരാണ്. അതിനെ പിന്തുണച്ചവർ, ബാച്ച്മേറ്റ് സ്നേഹം കാണിച്ചവർ ഇപ്പോൾ സത്യം തിരിച്ചറിയുന്നു. ക്രിമിനൽ സ്വഭാവമുള്ളവരെ ചികിത്സ വഴി നന്നാക്കുക. സമവായം വഴി സഭയിൽ ഭിന്നത നിലനിർത്തുവാൻ ശ്രമിക്കുന്ന മെത്രാന്മാർ, അവർക്ക് സ്തുതി പാടുന്ന വിമത വൈദികർ അറിയുക, നിങ്ങൾക്ക് വരും തലമുറയ്ക്കായി ഒരു കുഞ്ഞോ കുടുംബമോ ഇല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് തലമുറകളുടെ വേദന അറിയില്ല. വൈകാതെ നിങ്ങൾ മാറും. കാലമെത്തി സഭയുടെ ദുരവസ്ഥ കണ്ട് നിങ്ങൾ മരിക്കും. അപ്പോഴും ദൈവജനം നരകിക്കും. സഭയിൽ സമാധാനം ഉണ്ടാക്കുവാൻ കർശനമായ നടപടികൾ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. നിരോധിച്ച നോട്ടുകൾക്ക് സാധുത ഇല്ല എന്നത് പോലെയാണ് സമവായം. മാറ്റിയ നിയമങ്ങൾക്കായി വാദിക്കുന്നവർ നിയമക്രമത്തെ അംഗീകരിക്കുന്നവരല്ല, അവർ കലാപകാരികളാണ്. വിശുദ്ധ കുർബാന മുഴുവൻ വിശ്വാസികളുടെയും അവകാശമാണ്. അത് അനുവദിക്കുവാൻ, ഉറപ്പാക്കുവാൻ മെത്രാന്മാർ ശ്രദ്ധിക്കുക.